മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചോനെ ഞാൻ 1000 വട്ടം ആദ്യം സ്തുതിക്കട്ടെ. കാരണം ഇതുപോലെ ഒരു വീട്ടിലിരുന്നിട്ട് ഇത്രയും പെട്ടെന്ന് എനിക്കെന്ന് പറയാൻ സ്വന്തമായിട്ടൊരു വീട്ടിലിരുന്നിട്ട് ഇത്രയും പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഞാൻ സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കിത് സത്യമാണോ അതോ ഞാൻ വല്ല സ്വപ്നം കാണോ യാഥാർത്ഥ്യമാണോ അതൊന്നും എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ 5 വർഷത്തിൻ്റെ ഇടയിൽ 8ഓളം വാടക വീടുകൾ മാറി മാറി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് പണി തുടങ്ങിയിട്ട് 6 വർഷമായിട്ട് നമ്മളെ തറയിട്ട് വെച്ച് അതിങ്ങനെ കാട് മൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ വീടൊന്നും വെക്കാൻ കഴിയാതെ വെറും 1.5 വർഷമായിട്ടില്ല, 1.25 വർഷമായിട്ടുള്ളൂ ഈ ഒരു വീടിൻ്റെ പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം അച്ചാറിൻ്റെ ഒരു ബിസിനസ് തുടങ്ങി. മാഷാ അള്ളാ, ആ ഒരു അച്ചാറിൻ്റെ ബിസിനസ് തുടങ്ങിയ മുതൽ എനിക്ക് സത്യം പറഞ്ഞാൽ പടച്ചോന് നേരിട്ട് വരാൻ എന്തായാലും കഴിയില്ല. അപ്പോൾ പടച്ചോൻ ഓരോരുത്തരെ എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ പടച്ചോൻ്റെ ആളായിട്ട് അയക്കുകയായിരുന്നു. കാരണം വീട് പണി തുടങ്ങി ഇങ്ങനൊരു കാര്യത്തിനാന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അച്ചാർ വാങ്ങി സഹായിച്ചു. പിന്നെ അതുപോലെ തന്നെ ലൈഫ് മിഷൻ്റെ കുറച്ച് പൈസ കിട്ടി. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് വീട് പണി ഒന്നും ആകൂല. അപ്പോൾ നമ്മൾ വീട് പണി ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ലിൻ്റൽ വാർപ്പിൻ്റെ സമയത്ത് എനിക്ക് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഷെബി വ്ളോഗ് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. വീഡിയോ വൈറലായി, ലിൻ്റൽ വാർപ്പ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ അടുത്തത് മെയിൻ വാർപ്പാണ്. ആ മെയിൻ വാർപ്പിൻ്റെ സമയത്തും ഞാനിങ്ങനെ സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ട്. കാരണം നമുക്കറിയാലോ, ഒന്നോ രണ്ടോ പത്തോ ആയിരങ്ങൾ കൊണ്ട് നിൽക്കൂല, ലക്ഷങ്ങളെ പണിയാണ് വീട് പണി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്താണ് ഫൈസൽ വ്ളോഗർ അവർ വന്ന് ചെയ്തത്. അങ്ങനെ മാഷാ അള്ളാ വാർപ്പ് പണി അങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മൾ അച്ചാർ വാങ്ങണോടത്തുനിന്ന് ആൾക്കാർ സഹായിച്ചിട്ട് ഹെൽപ്പ് ചെയ്തു, അച്ചാർ വിറ്റിട്ടും അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ മാഷാ അള്ളാ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ 1.25 വർഷം കൊണ്ട് വീട് പണി പൂർത്തിയായി. കൂടിയിരിക്കാൻ ഡേറ്റ് വരെ ഉറച്ചു. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ കുടിയിരിക്കൽ നടത്താനോ അല്ലെങ്കിൽ ഒരു കസാല വാങ്ങാനോ പോലുള്ള പൈസ എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ആഷിഖ് പാണ്ടിക്കാട് പറഞ്ഞിട്ടുള്ള, അതായത് കാർട്ടൂണൊക്കെ വരക്കണ ഒരു ചാനൽ വന്നിട്ട് എൻ്റെ കുട്ടിയുടെ ചിത്രം വരച്ചു, ഞങ്ങളവിടെ കച്ചവടം ചെയ്ത് വരച്ചു. ആ വീഡിയോ വൈറലായി. ഈ വീട്ടിക്ക് വേണ്ട ഒരു കസാല വാങ്ങാൻ പോലും സാധിക്കാതിരുന്ന ഈ ഒരു വീട്ടിക്ക് വേണ്ടിയിട്ട് ഈ സോഫ സെറ്റ്, അതേപോലെ തന്നെ നമ്മളെ ഫർണിച്ചറിലെ എല്ലാ സാധനവും, മേശ, അതുപോലെ അതിക്കാറ് ചെയറ്, പിന്നെ അതേപോലെ തന്നെ TV, fridge, inverter, പിന്നെ നമ്മളെ വർക്ക് ഏരിയ ബാക്കിക്ക് ഷീറ്റ് ഇടാൻ. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ കുടിയിരിക്കാനുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്തു തന്നത് നല്ലവരായ, ഈ വീഡിയോ കണ്ടിട്ട് നല്ലവരായ മനുഷ്യരാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. പിന്നെ ആ ഒരു പിന്നെ ആൾക്കാർ ഈ ഒരു വ്യക്തിനൊക്കെ ഞാൻ എൻ്റെ മുന്നിലേക്ക് എത്തിച്ചത് പടച്ചോനല്ല. അപ്പോൾ പടച്ചോനാണ് ഏറ്റവും നന്ദിയുള്ളത്. പടച്ചോൻ നേരിട്ട് ഇറങ്ങി വരാൻ എന്തായാലും കഴിയില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരെ പടച്ചോൻ എൻ്റെ അടുത്തേക്ക് അയച്ച പോലെ കേട്ടോ, എനിക്ക് അനുഭവമാണ്.
അപ്പോൾ എന്തായാലും ഇത്രയും സന്തോഷമായിട്ടാണ് ഇപ്പോൾ മാഷാ അള്ളാ എനിക്കും കുട്ടികൾക്കും എന്തൊക്കെ ഞങ്ങൾക്കൊക്കെ കഴിയാനും സ്വന്തമായിട്ടൊരു വീടായി. അത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് ഞാൻ ചെയ്തപ്പോൾ അത് ചെറിയ ഒരു റൂമും ഒരു ഹാളും ഒരു കിച്ചണും ബാത്റൂമും സിറ്റ് ഔട്ടും. ഇൻഷാ അള്ളാ ഇനി വർക്കേരി ബാക്കിൽ ഷീറ്റ് ഇട്ട് എടുക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അച്ചാറിൻ്റെ കച്ചവടം ഇനിയും നമ്മൾ ചെയ്യും. കാരണം നമുക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വീടോളം ഇൻഷാ അള്ളാ ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പോൾ ഒരു റൂമുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു റൂമും കൂടി ഉണ്ടാക്കണമെന്നുണ്ട്. കാരണം കുട്ടികളൊക്കെ വളർന്നു വരികയല്ലേ. അപ്പോൾ അച്ചാറൊക്കെ ഓൺലൈനിൽ വേണ്ടവരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്താൽ എൻ്റെ നമ്പറൊക്കെ ഞാൻ നമ്മളെ എന്താണ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്താൽ ഇൻഷാ അള്ളാ ഞാൻ കൊറിയർ ചെയ്യും. പിന്നെ നേരിട്ട് അറിയാവുന്നവരൊക്കെ വാങ്ങി സഹായിക്കുക. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് നമ്മളെ വീടിൻ്റെ ഹോം ടൂറൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് വീടൊന്ന് കണ്ടുവരാം.
അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൻ്റെ അകത്ത് നമ്മളൊരു ടൈൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ വെട്ടുകല്ലിൻ്റെ പോലെയുള്ള അതേ വർക്ക് തന്നെ നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ വൈറ്റ് കളർ പെയിൻറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മുന്നിൽ ചെടി വെക്കാനുള്ളൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു അക്വേറിയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ കയറുന്നത് സിറ്റ് ഔട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് പിന്നെ നേരെ ഹാളിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഹാളാണ് കേട്ടോ. ഇവിടുന്ന് ഈ വരുന്നതിൽ തന്നെ നമ്മളാ ഓപ്പൺ കിച്ചൻ്റെ അത് ഇങ്ങനെ കാണും. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വൈറ്റ് കളർ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അടുക്കളയിൽ ഇരിക്കണ സമയത്ത് പുറത്തുനിന്നുള്ള ഗസ്റ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ആ കർട്ടൻ താത്തിയും കൊണ്ട് തന്നെ നമുക്ക് അടുക്കളയിൽ നിൽക്കാം. അല്ലെങ്കിൽ നമ്മളെ ഫാമിലി, നമ്മളെ ഫ്രണ്ട്സ്, നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് അടുക്കളയിൽ അത് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുക, അതുപോലെ തന്നെ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുക എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ സോഫ സെറ്റ് കൊടുത്തിട്ടുള്ളത്. ഇത് അളവെടുത്ത് ഉണ്ടാക്കിച്ചതാണ് കേട്ടോ, ഈ ഇവിടേക്ക് അനുസരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ ഓപ്പൺ കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു സൈഡിലായിട്ട് നമ്മളെ dining table, chair, TV അതൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു റൂമേ നമ്മൾ ഉള്ളൂ ഇപ്പോൾ തൽക്കാലം. ഭാവിയിൽ ഇൻഷാ അള്ളാ പിന്നെ ഒരു റൂമോ അല്ലെങ്കിൽ രണ്ട് റൂമൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ തൽക്കാലം ഒരു റൂമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ ഹാളിലായിട്ട് ആണ് വരുന്നത്. ഇത് ഫ്രണ്ട് ഡോറാണ്. പിന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ ഈ അടുത്തായിട്ടാണ് ഈ ബെഡ് റൂം വരുന്നത് കേട്ടോ. അപ്പോൾ കാരണം നമ്മുടെ ഈ സ്ഥലം കുറച്ച് നീളമുള്ള സ്ഥലമാണ്, വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ താഴെ റൂം കൂടുതൽ എടുക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ തൽക്കാലം ഒരു റൂമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നേരെ വരുന്നത് സ്റ്റെയർ കേസാണ്. അവിടെ ഇങ്ങനെ കയറി വരുന്നിടത്തൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചുമരിലൊക്കെ ഈ ചെടി വെക്കാനുള്ളതൊക്കെ ഞാൻ നമ്മളെ കബോർഡിൻ്റെയും അതുപോലെ തന്നെ വാഷ് ബേസ്, ഓപ്പൺ കിച്ചണിൻ്റെയൊക്കെ വേസ്റ്റ് പീസ് കൊണ്ട് ഞാൻ അവരെ കൊണ്ട് ചെയ്യിച്ചതാണ്. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അവിടെ ആയിട്ട് പരഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പല കളർ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഹാളിൻ്റെ വ്യൂ. സ്റ്റെയർമേൽ നിന്ന് നോക്കുമ്പോൾ നമ്മളെ ഹാള് അങ്ങനെയാണ് കേട്ടോ കാണുക. പിന്നെ ഇതാണ് നമ്മളെ ബെഡ്റൂം. ബെഡ്റൂമിലൊരു ദിവാൻ കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സാധാ കട്ടിലും ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മളെ അലമാറ കബോർഡ് ഒക്കെ വരുന്നത്. അതിലൊരു ഡ്രസ്സിങ് ടേബിളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു ചെടിയൊക്കെ വെച്ചിട്ട്. പിന്നെ ഈ ഒരു മൂലയിലൊക്കെ ആയിട്ട് ഞാൻ ഇതുപോലെ വേസ്റ്റ് പീസുകളുകൊണ്ട് ചെടികളൊക്കെ വെക്കാനുള്ള ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ള ചെടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ചെടികൾ, പൂക്കൾ അതുപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ എല്ലാ ഭാഗത്തും മിക്കവാറും ഞാനങ്ങനെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ വീടിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു കണ്ണാടി ഇത് ഞങ്ങൾ പറഞ്ഞുണ്ടാക്കിച്ചതാട്ടോ. ഞാൻ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്തിട്ട് ആ ഒരു മോഡൽ കാണിച്ചു കൊടുത്തിട്ട് വാഷ് ബേസൊക്കെ എവിടെയാണ് വരുന്നത്. ഈ ഒരു കണ്ണാടി പിന്നെ നമ്മുടെ ഓപ്പൺ കിച്ചണാണ് വീടിരിക്കലിന് വന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായത്. അതാണ് നമ്മളെ ഹൈലൈറ്റ്, വീടിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മളെ ബാത്റൂം വരുന്നത്. അങ്ങനെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. റൂമിലൊന്നും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ്. അപ്പോൾ ബാത്റൂമിൽ ഈ ഒരു ടൈൽ വർക്ക് വരുന്നത് രണ്ട് സൈഡിലും ഒരുപോലുള്ള ടൈല്, നടുഭാഗത്തായിട്ട് ഈ ഒരു ടൈലാണ് കേട്ടോ വരുന്നത്. ആ ഒരു ടൈലിൻ്റെ കളറും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ ഡോർ ഇതുപോലെ ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുള്ള ഡോറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിച്ചൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പൺ കിച്ചണിൻ്റെ ആ ഭാഗം കർട്ടൻ ഇട്ടിട്ട് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പൺ കിച്ചണ് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നും, അതായത് ഹാളിൽ നിന്നും കിച്ചണിനും ഒരേ വ്യൂ ആട്ടോ കിട്ടുക. പിന്നെ ഇതാണ് നമ്മളെ കബോർഡുകളൊക്കെ വരുന്നത്. ഇവിടെ ഗ്യാസ്, അതുപോലെ സിങ്കൊക്കെ അവിടെയാണ്. പിന്നെ ഇവിടെയാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ള ബ്ലാക്ക് കളർ ഫ്രിഡ്ജാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഒരു വർക്കേരി ഷീറ്റ് ഇട്ടിട്ട് ബാക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുപ്പൊന്നും പൂട്ടിയിട്ടില്ല കേട്ടോ, ഗ്യാസ് മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ പുറത്തേക്ക് ഷീറ്റ് ഇട്ടിട്ടുള്ള ആ ഒരു വർക്ക് ഏരിയയിലാണ് നമ്മൾ അടുപ്പൊക്കെ പൂട്ടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അടിയിലെ കബോർഡും ഇത് മുകളിലെ കബോർഡും ഒരേ കളറിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ സിങ്കൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കൊടുത്തത്. ഇതുപോലെ പൈപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഓപ്പൺ കിച്ചൺ നമുക്ക് ഇവിടുന്ന് കാണുമ്പോഴും അടുക്കളയിൽ നിന്ന് കാണുമ്പോഴും ഹാളിൽ നിന്ന് കാണുമ്പോഴും ഒരേപോലെയാണ് കേട്ടോ തോന്നുക. ചെടികളും ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്പൺ കിച്ചൺ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കണ്ണാടി പറഞ്ഞില്ലേ, അതാണ് നമ്മളെ വീട്ടിൽ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye bye, see you.